wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ട്രെയിനിൽ ടിക്കറ്റ് ആവശ്യപ്പെട്ട ടി ടി ഇക്ക് നേരെ വീണ്ടും ആക്രമണം. wadakkanchery യിൽ വെച്ചായിരുന്നു ആക്രമണം. പ്രതികൾ അറസ്റ്റിൽ. പിടിയിലായവരുടെ ബാഗിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിലാണ് സംഭവം.
ബാംഗ്ലൂരു കന്യാകുമാരി എക്സ്പ്രസിലെ ഉദ്യോഗസ്ഥരായ മനോജ് വർമ്മ, ഷമ്മി എന്നിവർക്കെതിരെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ കൊല്ലം സ്വദേശി അശ്വിനും സുഹൃത്തും ആർ പി എഫിന്റെ പിടിയിലായി. ടിക്കറ്റ് ഇല്ലാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് യാത്രക്കാരൻ ടി ടി ഇ മനോജിനെ തള്ളിമാറ്റി ഓടുകയായിരുന്നു. തീവണ്ടി വടക്കാഞ്ചേരി സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു ഇയാൾ ഇറങ്ങിയോടിയത്. തുടർന്ന് മനോജ് കൈമാറിയ വിവരമനുസരിച്ച് ടി ടി ഇ ഷമ്മിയും ഇയാളെ തടഞ്ഞു. എന്നാൽ ഷമ്മിയെയും തള്ളിമാറ്റി പ്രതി പുറകിലേക്ക് ഓടുകയായിരുന്നു. ഇയാളെ പിന്നീട് ആർ പി എഫിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ എ സി കോച്ചിലെ ശുചിമുറിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. പിന്നീട് യാത്രക്കാരുടെ മുന്നിൽ വെച്ച് ഇയാളുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. News desk V C V.